ഹരി ഓം. ദശകം പതിനെട്ട് ശ്ലോകം ഏഴ്. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ആത്മാനം യജതി മഖൈഹി ത്വയി ത്രിധാമൻ. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ. മഖൈഹി പ്ലസ് ത്വയി ആണ് മഖൈസ്ത്വയി. അപ്പം അവിടെ വിസർഗം മാറും, സ്ത്വയി എന്നാകും. ആരബ്ധേ ശതതമ വാജിമേധ യാഗേ. ആരബ്ധേ ശതതമ വാജിമേധയാഗേ സ്പർദ്ധാലുഃ ശതമഖഃ ഏത്യ നീച വേഷഃ. സ്പർദ്ധാലു ശതമഖ ഏത്യ നീചവേഷോ. വേഷഃ എന്നുള്ളത് വേഷോ എന്ന് ചൊല്ലണം. അടുത്ത വരി ഹൃത്വാ അശ്വം ഹൃത്വാ അശ്വം ഹൃത്വാശ്വം തവ തനയാത് പരാജിതഃ അഭൂത്. ഹൃത്വാശ്വം തവ തനയാത് പരാജിതോഭൂത്. അവിടെ ഹൃത്വാ കഴിഞ്ഞിട്ട് അശ്വത്തിന് ആ അശ്വ ആയ്ക്ക് പകരം പ്രശ്ലേഷ ചിഹ്നം കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരാജിതഃ അഭൂത്, അവിടെയും പ്രശ്ലേഷ ചിഹ്നമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത് ആന്നെടുത്ത് പറയരുത്, പക്ഷെ ആയാണെന്ന് മനസ്സിലാക്കണം. ഹൃത്വാശ്വം പരാജിതോഭൂത്. ആത്മാനം യജതി മഹൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ സതതമവാജിമേധയാഗേ സ്പർദ്ധാലുശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. ശ്ലോകം ഏഴിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ശ്ലോകം ആറിൽ നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? അപ്പോൾ ആ ഇഷ്ടമുള്ള അതത് ആഹാര വസ്തുക്കൾ തുടങ്ങിയവ ആ പശുരൂപിണിയായ ആ ഭൂമി ദേവിയിൽ നിന്നും യഥേഷ്ടം കറന്നെടുക്കുവാനായിട്ട് ആ പൃഥു സൗകര്യമുണ്ടാക്കി. അപ്പം ആ ഒരു ഉചിതനായിട്ടുള്ള ഒരു ഭരണാധിപനുണ്ടായാൽ ഭൂമി സർവാഭീഷ്ടപ്രദയാകുമെന്ന് ആ പൃഥുചരിതം തെളിയിക്കുന്നു. നമ്മളെപ്പോഴും ഓർക്കേണ്ടത് ഇതാണ്, ആ തലപ്പത്തിരിക്കുന്ന നമ്മളെ ഭരണാധിപൻ നല്ലവനായാൽ നമുക്കെല്ലാം അനുകൂലമായിട്ട് വരും. ഭൂമിയും പ്രകൃതിയും എല്ലാം അനുകൂലമായിട്ട് വരും.
അപ്പം ഹേ ത്രിധാമൻ ത്വയി മഖൈഹി, ഹേ ത്രിധാമൻ അത് സംബോധന. ഹേ ത്രിധാമൻ അല്ലയോ മൂന്ന് ലോകത്തിലും നിറഞ്ഞു വിളങ്ങുന്ന ഭഗവാനേ, ത്വയി മഖൈഹി, ത്വയി നിന്തിരുവടി മഖങ്ങളെ കൊണ്ട്, മഖങ്ങളെന്ന് പറഞ്ഞാൽ യാഗങ്ങളെ കൊണ്ട്, ആത്മാനം യജതി സതി, ആത്മാനം എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ യജിക്കുന്ന കാലത്ത്, എന്ന് വെച്ചാൽ യജിക്കുന്ന കാലത്തൊന്നിന് യാഗം നടത്തി വരുന്ന കാലത്ത്. അപ്പം മൂന്ന് ലോകത്തിലും നിറഞ്ഞു വിളങ്ങുന്ന അല്ലയോ ഭഗവാനെ, നിന്തിരുവടി മഖങ്ങളെ കൊണ്ട് തന്നെ തന്നെ യജിക്കുന്ന കാലത്ത്. അപ്പൊ പൃഥു എന്ന് പറയുന്നത് ആ ഭഗവാന്റെ തന്നെ അവതാരമാണല്ലോ. അപ്പോൾ ഭഗവാനെ യജിക്കുക എന്ന് പറഞ്ഞാൽ വിഷ്ണുവിനാണ് യാഗം നടത്തുന്നത്. അപ്പോൾ ആ വിഷ്ണുവിന് വേണ്ടി ആരാ നടത്തുന്നത്? വിഷ്ണുവിൻ്റെ തന്നെ ആ ജന്മമെടുത്ത അവതാരമെടുത്ത പൃഥു. അതുകൊണ്ടാണ് ആത്മാനം യജതി സതി എന്ന് പറയും. അപ്പോൾ തനിക്ക് തന്നെ തന്നെയാണ് യാ ഭജിക്കുന്നത്, അല്ലെ യാഗം നടത്തുന്നത്. ആ യജിക്കുന്ന കാലത്ത് ശതതമവാജി മേധയാഗേ ആരബ്ധേ, ശത ശതം എന്ന് പറഞ്ഞാൽ നൂറ്, ശതതമവാജി മേധയാഗേ ആരബ്ധേ, ആ നൂറാമത്തെ അശ്വമേധം ആരംഭിച്ചപ്പോൾ, ആരബ്ധേ ആരംഭിച്ചപ്പോൾ. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് അശ്വമേധയാഗം കഴിഞ്ഞു. നൂറാമത്തെ അശ്വമേധയാഗം ആരംഭിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? സ്പർദ്ധാലുഹു ശതമഖഃ. സ്പർദ്ധാലുഹു എന്ന് വെച്ചാൽ അസൂ അസൂയാലു, അസൂയാലുവായ ശതമഖൻ. ശതമഖൻ, ശതം എന്ന് പറഞ്ഞാൽ നൂറ്, മഖം എന്ന് പറഞ്ഞാൽ ആ അശ്വമേധയാഗം നടത്തിയവൻ. അപ്പം അതാരാണ് നൂറ് അശ്വമേധയാഗം നടത്തിയത്? ഇന്ദ്രൻ. അപ്പം ഇന്ദ്രൻ്റെ സ്വഭാവം എന്താണെന്നാണ്? അസൂയാലുവാണ്. അപ്പം അസൂല അസൂയാലുവായ ശതമഖൻ ഇന്ദ്രൻ നീചവേഷ ഏത്യ, ആ നീചവേഷം കൈക്കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് നീചവേഷം കൈക്കൊണ്ടുവന്നത്? ഇന്ദ്രനല്ലാതെ ധൈര്യമില്ല, നേരിട്ട് വരാനുള്ള ധൈര്യമില്ല. നീചവേഷം ചണ്ടാലൻ്റെ വേഷം കൈക്കൊണ്ടു വന്നു അവിടെ. എന്തിനു വേണ്ടിയിട്ട്? അശ്വം ഹൃത്വാ തവ തനയാത് പരാജിതഃ അഭൂത്. അശ്വം ഹൃത്വാ, ആ കുതിരയെ ഹൃത്വാ കവർന്നിട്ട്, ഹൃത്വാ തവ തനയാത്, തവ തനയാത് അങ്ങയുടെ തന്നെ പുത്രൻ, തവ തനയാത് അവിടുത്തെ പുത്രനാൽ, പരാജിതഃ അഭൂത് പുത്രനാൽ തോൽപ്പിക്കപ്പെട്ടവനായി. അപ്പോൾ ഈ ശതമഖൻ അല്ലെങ്കിൽ ഇന്ദ്രൻ ആ നൂറ് അശ്വമേധയാഗം നടത്താൻ സമ്മതിക്കാതെ ആ അതിന് അശ്വമേധയാഗത്തിന് തയ്യാറാക്കി വെച്ചിരുന്ന അശ്വത്തിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. മോഷ്ടിച്ചു കൊണ്ടുപോയാൽ പിന്നെ അവിടെ യാഗം നടക്കത്തില്ലല്ലോ. അപ്പോൾ ചണ്ഡാല വേഷത്തിൽ വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. നേരെ വരാനുള്ള ധൈര്യമില്ല പൃഥുവിൻ്റെ അടുക്കൽ. അപ്പോൾ എന്നാലോ ആ അസൂയ അസൂയയ്ക്കും അഹങ്കാരത്തിനും കൈ കൈ കയ്യും കണക്കുമുണ്ടോ? അതൊട്ടില്ല താനും. അത്രയ്ക്ക് അസൂയാലുവാണ്. എന്നുവെച്ചാൽ ഈ ശതമഖൻ അല്ലെങ്കിൽ ഇന്ദ്രൻ എന്തിനാണ് ഈ അശ്വമേധയാഗങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്? ആ പദവി പദവി വിട്ടുകൊടുക്കാൻ ഇഷ്ടമല്ലാത്തത്, പദവി വേണം എപ്പോഴും അത് വേണമെന്നുള്ള പദവിയെ ഉദ്ദേശിച്ച് മാത്രമാണ് ഇന്ദ്രൻ അശ്വമേധയാഗം നടത്തുന്നത്. എന്നാൽ പൃഥുവോ ആ ഒരു സ്ഥാനമാനങ്ങൾക്കൊന്നുമല്ല, ആ ലോകരക്ഷാർത്ഥം, ആ ലോക ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് യാഗം നടത്തുന്നത്. അപ്പം ഈ ഇന്ദ്രന് ഭയമായി. എന്തുകൊണ്ട്? ഈ പൃഥു എങ്ങാനും നൂറ് അശ്വമേധയാഗം മുഴുവിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഇന്ദ്രനേക്കാളും മേലിൽ വരുവോ, ആ സ്ഥാനം കൂടിപ്പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ആ കുതിരയെ കട്ടുകൊണ്ടു പോവാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ പക്ഷേ എന്തു സംഭവിച്ചു? അപ്പം തവതനയാത, അങ്ങയുടെ തന്നെ പുത്രൻ എന്ന് വെച്ചാൽ പൃഥുവിൻ്റെ തന്നെ പുത്രനാൽ പരാജി പരാജിതനായി, പരാജിപ്പി തോൽപ്പിക്കപ്പെട്ടവനായി മാറി. ഇപ്പം ശതമഖ എന്ന് പറഞ്ഞാൽ നൂറ് അശ്വമേഘനാഥ അശ്വമേധം നടത്തിയവൻ ഇന്ദ്രൻ. അപ്പം അസൂയയ്ക്കുള്ള ആ ഒരു ഹേതു ആ ഈ വിശേഷണം കൊണ്ട് തന്നെ കാണിച്ചിരിക്കുന്നു. അതാണ് അസൂയ മാത്രമല്ല, അഹങ്കാരത്തി അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു എന്ന് പറയുന്നതിന് ഈ ഇന്ദ്രനെ കവിഞ്ഞ് വേറെ ആരുമില്ല. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ വിശേഷണം കാണിച്ചിരിക്കുന്നത്. ത്രിധാമ, ത്രിധാമ എന്ന് പറഞ്ഞാൽ മൂന്ന് ധാമങ്ങളുള്ളവൻ. ധാമം എന്ന് പറഞ്ഞാൽ സ്ഥാനം, തേജസ്, അതാണ് ഈ ത്രിധാമ എന്നുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലോകസംഗ്രഹമാണ് ഭഗവാൻ യജിക്കുന്നതിൻ്റെ ആ ഫലം, അതിൻ്റെ അതിൻ്റെ ഉദ്ദേശവും അതാണ്, ലോകത്തിൻ്റെ നന്മയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇന്ദ്രനോ അത് തൻ്റെ സ്ഥാനം അപഹരിക്കപ്പെടാനാണെന്നുള്ള ആ വ്യാമോഹമാണ്. ആ ഒരു എപ്പോഴും സംശയമാണ്, ആ സ്ഥാനം പോകുമോ പോകുമോ എന്നുള്ള ആ ഒരു വിചാരമാണ്. അപ്പോൾ ഈ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ ഒരു സംഭവം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ മഹത്തുക്കളുടെയും ആ ഈ അല്പജ്ഞന്മാരുടെയും ആ ഒരു വ്യത്യാസം, ആ അന്തരം നമുക്ക് ഭംഗിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഈ അവനവൻ്റെ അളവുകോല് കൊണ്ടാണ് അന്യനെ അളക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കുശുമ്പുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും അവർ അന്യനും കുശുമ്പുണ്ടെന്ന് വിചാരിക്കും. പറയത്തില്ലേ, മഞ്ഞ കണ്ണാടി കൊണ്ട് നോക്കിയാൽ എല്ലാം മഞ്ഞയായിട്ട് തോന്നുമെന്ന് പറയുന്നത് പോലെ. അപ്പോൾ ഈ ഇന്ദ്രന് ആ ഇന്ദ്രൻ്റെ അളവ് കോല് കൊണ്ട് ആ പൃഥുവിനെ അളക്കുന്നത് കൊണ്ടാണ് ആ ഇങ്ങനെ തോന്നിയത്. അപ്പം ആ ആ അന്യനെ അളക്കുന്ന ആ സമ്പ്രദായത്തിൻ്റെ ഒരു ദൂഷ്യമാണ് ഇവിടെ വെളിവാക്കുന്നത്. അപ്പം നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ കുശുമ്പോ അഹങ്കാരമോ പാടില്ല. അഥവാ നമുക്ക് കുശുമ്പോ അഹങ്കാരമോ ഉണ്ടെങ്കിലും അത് ബാക്കിയുള്ളവന് നമ്മളോട് ഇങ്ങോട്ടുണ്ടെന്നുള്ളതും നമ്മൾ ധരിക്കാൻ പാടില്ല. നമുക്കുള്ളത് കൊണ്ടാണ് നമുക്ക് തോന്നുന്നത് അവർക്ക് നമ്മളോട് കുശുമ്പാണ്, നമുക്ക് കുശുമ്പാണ് എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ഉള്ളിൽ ആ കുശുമ്പ് കിടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പോൾ അല്ലയോ വിഷ്ണു, അല്ലയോ ഭഗവാനെ, ആ പൃഥു ചക്രവർത്തിയായിരിക്കുന്ന അങ്ങ് അശ്വമേധയാഗങ്ങൾ കൊണ്ട് ആ സർവ ദേവമയമായിരിക്കുന്ന ആ തൻ്റെ സ്വരൂപത്തെ തന്നെ ആ ഭജിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങയുടെ ആ നൂറാമത്തെ അശ്വമേധയാഗത്തിനുള്ള ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ വെച്ചിരുന്ന ആ യാഗാശ്വത്തെ ശതമഖൻ, ശതമഖൻ എന്ന് പറഞ്ഞാൽ ആ ആ നൂറ് യാഗം നടത്തിയവൻ. അപ്പം അയാൾ വിചാരിക്കുന്നത് എന്താണ്? ആ ലോകത്ത് താൻ ഒരുത്തനേ അങ്ങനെ ഉണ്ടാകാവൂ, വേറെ ഒരുത്തനും നൂറ് അശ്വമേധയാഗം നടത്താൻ പാടില്ല, ഞാൻ മാത്രമേ അങ്ങനെ കാണാവൂ എന്ന് അഹങ്കരിക്കുന്ന ഇന്ദ്രൻ ആ അശ്വത്തിനെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അപ്പം ആ യാഗരക്ഷയ്ക്കായിട്ട് നിയുക്തനായിരിക്കുന്ന അങ്ങയുടെ പുത്രൻ ഇന്ദ്രനെ തോൽപ്പിച്ച് അശ്വത്തെ വീണ്ടെടുത്തു. ആ പുത്രനെ അങ്ങ് വിജിതാശ്വൻ എന്ന് പേരിട്ട് വിളിച്ചുവല്ലോ. അപ്പം ആ പൃഥുവിൻ്റെ മകനാണ് വിജിതാശ്വൻ എന്ന പേര്. അപ്പം അത് ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങനെ വിളിച്ചുവല്ലോ. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്.